രണ്ടാം ഘട്ട പ്രചരണം കൊഴുപ്പിക്കാൻ rahul gandhi ഇന്ന് വീണ്ടും വയനാട്ടിൽ. CPMന്റെ ദേശീയ നേതാക്കളും തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇന്നു മുതൽ കേരളത്തിലുണ്ടാകും. അപ്പോ പിന്നെ BJPക്ക് അടങ്ങിയിരിക്കാനാകുമോ? നമ്മുടെ പ്രധാനമന്ത്രി narendra modi യും കേരളത്തിലേക്ക് എത്തി. ഇത്തവണ താമര വിരിയിച്ചേ തീരൂ എന്ന വാശിയിലാണ് narendra modi ഇടയ്ക്കിടെ കേരളത്തിലേക്ക് എത്തുന്നത് എന്നതിൽ ആർക്കും തെറ്റിദ്ധാരണ ഒന്നുമില്ലല്ലോ അല്ലേ? എങ്ങും BJP തരംഗം മുഴങ്ങുമ്പോൾ കയ്യിലിരിപ്പ് കൊണ്ട് ഭരണത്തിന് തിരിച്ചടിയാകുന്ന ഫലം വരരുതെന്ന് കരുതി കാശെറിഞ്ഞാണ് ഇത്തവണ ഇടതുമുന്നണിയുടെ തീപാറുന്ന കളികൾ. പ്രചരണം നോക്കി ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ കണ്ണടച്ചു പറയാം ഇടതുമുന്നണിയാണെന്ന്. ഭരണക്കസേരയിൽ കയറിയപ്പോൾ ഭരണം മറന്ന രാജാവിന്റെയും പ്രജകളുടെയും കൈപ്പിഴവുകളും അഹങ്കാരവും കൊണ്ട് ഉണ്ടായിരുന്ന വില ഇനി ഇല്ല എന്ന വസ്തുത മറയ്ക്കാൻ പഠിച്ച പണി 18 നോക്കുന്നുണ്ട് ഭരണപക്ഷം. ഞങ്ങൾ നല്ലത് ചെയ്യാറില്ല, ഇനി അഥവാ ചെയ്തു പോയാലും ഒരാളെ കൊന്നാലും അതിനു പിന്നിൽ ഒരു കാരണമുണ്ടാകും. മാത്രമല്ല, ഒരുത്തനൊരു തെറ്റ് പറ്റിയാൽ അത് ശരിയെന്ന് ന്യായീകരിക്കാനേ ഞങ്ങൾ ചുവന്ന കൊടിക്കു കീഴിലുള്ളവർ ശ്രമിക്കൂ. ഇത്ര മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അതൊരു തെറ്റാണോ? എല്ലാത്തിനും ചുക്കാൻ പിടിക്കാൻ തലവന്മാരടക്കം ഉണ്ട് താനും. Party general secretary Sitaram Yechury, party polit bureau അംഗങ്ങളായ prakash karat, brinda karat, തപൻ സെൻ, സുഭാഷിണി അലി, പാർട്ടി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ബിജു കൃഷ്ണൻ എന്നിവരാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി വിവിധ മണ്ഡലങ്ങളിലെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുക. Ma baby, MV Govindan master, മുഖ്യമന്ത്രി pinarayi vijayan എന്നിവരുടെ മണ്ഡല പര്യടനത്തിന് പുറമേയാണ് പാർട്ടി ദേശീയ നേതാക്കളെ കൂടെ എത്തിച്ച് CPM പ്രചാരണം ശക്തിപ്പെടുത്തുന്നത്. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ പാർട്ടിക്ക് ഇത്തവണ അതും നഷ്ടമാകുമോ എന്ന ഭയം തെല്ലൊന്നുമല്ല ഭരണപക്ഷത്തെ ഉലയ്ക്കുന്നത്. കാശും നേതാക്കളെയും ഇറക്കി പരമാവധി വോട്ട് പിടിക്കുക എന്നതല്ലാതെ വേറൊരു മാർഗമില്ല ഇടതുമുന്നണിക്ക്. ഇടതുമുന്നണിക്ക് വന്നുപോയ കഴിവുകേടുകളെ, ഭരണ പോരായ്മകളെ, കൂട്ടിച്ചേർത്ത പ്രശ്നങ്ങളെ മുതലെടുത്ത് മുന്നേറുക എന്നത് മാത്രമാണ് congress ഇത്തവണ ലക്ഷ്യം വെക്കുന്നത്. അതൊരു പക്ഷേ നല്ല രീതിയിൽ തന്നെ ഫലിക്കാനാണ് സാധ്യതയും. ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഗാന്ധി കുടുംബത്തിലെ പ്രതിനിധി, അത്രയേറെ സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടിയായിരുന്നു വയനാട്ടിലെ ജനങ്ങൾ Rahul Gandhi യെ സ്വീകരിച്ചത്. എന്നാൽ ആ സ്നേഹവും കരുതലും രാഹുൽ അവർക്ക് തിരിച്ചു നൽകിയോ എന്നത് ചിന്തിച്ചു പറയേണ്ടുന്ന ഉത്തരമായാണ് ജനങ്ങൾക്കിടയിൽ ഉയരുന്നത്. വയനാട്ടിലെ ജനങ്ങൾ കാട്ടിലെ മൃഗങ്ങളെ കൊണ്ടും ഭരണം കൈയാളിയ നാട്ടിലെ മനുഷ്യരെ കൊണ്ടും പൊറുതിമുട്ടിയിരുന്നപ്പോൾ സഹായത്തിനെത്തേണ്ട rahul gandhi എവിടെയായിരുന്നു? കാട്ടിലെ മൃഗങ്ങൾ വീടിന് മുന്നിലെത്തി എത്ര ജീവനെടുത്തു? ഭരണപക്ഷം കൈവിട്ട ജനങ്ങൾക്ക് അന്ന് രാഹുൽ എന്ത് ചെയ്തു കൊടുത്തു? പേരിനെന്ന പോലെ ഒരു വീട് സന്ദർശനം, അതുകൊണ്ട് എന്ത് കാര്യമുണ്ടായി ആ ജനങ്ങൾക്ക്? പിന്നെയും ആനകളുടെ കാൽക്കീഴിൽ എത്ര ചോര പൊടിഞ്ഞു? നാഥൻ മരിച്ച കുടുംബങ്ങൾക്ക് പ്രതിഫലം നൽകാൻ സർക്കാർ മടിച്ചു നിന്നപ്പോൾ പാവപ്പെട്ട ജനങ്ങളോടുള്ള രാഹുലിന്റെ സ്നേഹവും കരുതലും എവിടെ പോയി?
തിരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ആ സ്നേഹം വീണ്ടും ഉണർന്നിട്ടുണ്ട്. പ്രതീക്ഷകളും മോഹങ്ങളും നൽകാൻ പാവപ്പെട്ടവന്റെ മടിയിലേക്ക് കുന്നോളം പ്രതീക്ഷകളുമായി രണ്ടാം ഘട്ട പ്രചരണത്തിന് വീണ്ടും എത്തുമ്പോൾ പറ്റിച്ച ജനങ്ങൾക്ക് വീണ്ടും പ്രതീക്ഷ നൽകാൻ എങ്ങനെ സാധിക്കുന്നു ഈ നേതാക്കൾക്ക്? ഇത്തവണ തെരഞ്ഞെടുപ്പിൽ congress മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം 300-ൽ താഴെ മാത്രമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ 120 സ്ഥാനാർത്ഥികളുടെ കുറവാണ് വന്നിരിക്കുന്നത്. ബത്തേരി, മാനന്തവാടി, വെള്ളമുണ്ട, പടിഞ്ഞാറത്തറ എന്നിവിടങ്ങളിലായാണ് rahul gandhi ഇന്ന് റോഡ് ഷോ നടത്തിയത്. കേന്ദ്രത്തിലും കേരളത്തിലും congress അധികാരത്തിൽ ഇല്ലാത്തത് വികസനത്തെ ബാധിച്ചുവെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗം. അത് ശരിയാ, ഭരണം മൊത്തമായി കയ്യിലുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂല്ലോ. രണ്ടിടത്തും congress അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നുമാണ് പരിഹാരമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു നേതാവ് എന്നതാണ് bjp സങ്കല്പം. അതെങ്ങനെ നമ്മുടെ നാടിൻ്റെതാകും? ഒരു നേതാവ് മതിയെന്ന സങ്കല്പം നാടിനോടുള്ള അവഹേളനമാണ്. മലയാളം ഹിന്ദിയേക്കാൾ ചെറുതാണെന്ന് പറഞ്ഞാൽ അതൊരു ജനതയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ഓരോ ഭാഷയും അതാത് നാഗരികതയുമായി ഇഴചേർന്ന് നിൽക്കുന്നതാണ്. രാത്രിയാത്രാ നിരോധനം പരിഹരിക്കാൻ ബാധ്യസ്ഥനാണ്. പല കുറി പ്രധാനമന്ത്രിക്ക് ഈ ആവശ്യത്തിൽ കത്തെഴുതി. വിഷയം പരിഹരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നുമാണ് rahul gandhi പറയുന്നത്. വയനാട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലേക്ക് വന്ന പ്രതീതിയാണ്. എന്റെ അമ്മയോട് ഇവിടേക്ക് വരാൻ പറയും. വയനാട്ടിൽ വരാതിരിക്കുമ്പോൾ ലോകത്തെ മികച്ച ഭൂമിയാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് പറയാറുണ്ട്. congress കേന്ദ്രത്തിൽ വന്നാൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ വികസനം യാഥാർത്ഥ്യമാക്കും. മുഖ്യമന്ത്രിക്ക് പലതവണ ഞാൻ കത്തെഴുതി. എല്ലാ കാര്യത്തിലും കത്തു നൽകി കൈ കഴുകാൻ നിന്നാ മതിയോ? വേറൊന്നും ചെയ്യാനാകില്ലേ? എല്ലാ കാര്യത്തിലും കത്തെഴുതി മാത്രം ഇടപെടൽ അറിയിക്കുന്ന rahul gandhi സംഘമാണോ? ഭരണമെന്ന വാക്കിൽ പോലും അഴുക്കുപുരട്ടിയ ഇടതുമുന്നണിയാണോ? ജാതീയത കുത്തിപ്പൊക്കി പുതുഭരണം ലക്ഷ്യമെന്ന് വിളിച്ചോതുന്ന സംഘീപക്ഷമാണോ ഇത്തവണ ഭരണം കൊണ്ട് ജനങ്ങളെ വലയ്ക്കാൻ കച്ചകെട്ടുക എന്ന് കാത്തിരുന്നറിയാം.